കിട്ടിയാലും എന്തൊക്കെ കിട്ടിയാലും സ്വന്തം കുടുംബത്തിലുള്ള ഭാര്യയോ മക്കളോ ഭർത്താവോ ഒക്കെ നഷ്ടപ്പെട്ടാൽ അവരെയാണ് ഞങ്ങൾക്ക് ആവശ്യം.
അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇവന് ഈ ഈ കൊലയാളിയെ അമ്മയുടെ കയ്യിൽ തരണമെന്നാണ് നമ്മൾ പറയുന്നത്.
അവൻ്റെ കൈയും കാലും കെട്ടിയിട്ട് തരികയാണെങ്കിൽ എൻ്റെ എനിക്ക് എനിക്ക് തരാം, അവനെ പുറത്ത് കിട്ടുന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റു.
ആ
അവനെ കൊല്ലണം എനിക്ക്, എൻ്റെ പുള്ളേനെ കൊന്നവനെ എനിക്ക് കൊല്ലണം, ഞാൻ കൊല്ലാതെ പോവില്ല. അതിനു വേണ്ടിയാണ് ഈ മോള് മരിച്ച് ഇത്രയും കാലം വരെ ഞാൻ ഊണുമില്ല ഉറക്കമില്ല വെയിലും മഞ്ഞും ഒക്കെ കൊണ്ട്
അപ്പോൾ ഈ അമീറുൽ ഇസ്ലാ ഇസ്ലാമിൻ്റെ വധശിക്ഷ നടക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചു. വധ ഇല്ല, പക്ഷേ ആ ആ
ഇതുവരെ അവർക്കൊരു തീരുമാനമില്ല, ശുഷ്കാന്തിയില്ല. എൻ്റെ കൊച്ചിൻ്റെ കാര്യങ്ങളൊന്നും അവർ സംസാരിക്കണ പോലുമില്ല.
ആ അപ്പോൾ ആ
അതിനിടയ്ക്കൂടെ ഒരുപാട് എന്താ പറയുക സമ്മേളനങ്ങൾ നടക്കണ്ട്, ഒരുപാട് തീറ്റ ഉണ്ടാക്കി തിന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ പാർട്ടിക്കാരെ ഓരോ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്.
ഇതൊക്കെ നടക്കുമ്പോഴും ഈ
എന്തുകൊണ്ട് എൻ്റെ കൊച്ചിൻ്റെ കാര്യം ഈ പത്ത് കൊല്ലമായിട്ട് ഇതിനൊരു തീരുമാനം ഒരു ഉണ്ടാക്കാഞ്ഞേ? അപ്പോൾ എൻ്റെ കൊച്ചു മരിച്ചിട്ട് ഞാൻ അതിനു വേണ്ടി ഇങ്ങനെ നീറിയും പോഞ്ഞും നീറിയും പോഞ്ഞും ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കുഞ്ഞിനെ തീറ്റിച്ച വേദന അവരെ തീറ്റിക്കണം. ഈ ലോകത്ത് ഇതിനി ഒരു പേടി സ്വപ്നമാവരുത്, ഉണ്ടാവരുത്,
ഇനിയൊരു അമ്മമാർക്കും ഇങ്ങനൊരു വേദന ഉണ്ടാവരുത്.
ഉണ്ടാവരുത്. ഈ ലോകത്ത് ഒരുപാട് കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളോ നേരം വെളുത്ത ആണുങ്ങളൊക്കെ ജോലിക്ക് പോകുന്നവരാ, ഒരുപാട് പേര് വീടുകളിലൊക്കെ ഇരിക്കുന്നവരാ. ഇവർക്ക് ആർക്കും നാളെ പേടിയില്ലാതെ കുടുംബങ്ങളിലിരുന്ന് എല്ലാ അമ്മമാർക്കും, ഈ ലോകത്തുള്ള എല്ലാ അമ്മമാർക്കും കൂടപ്പുറപ്പുകൾക്കും സഹോദരി സഹോദരൻ എല്ലാവർക്കും ജീവിക്കണം മനസ്സമാധാനത്തോട്.
അത് ഈ അമീറുൽ ഇസ്ലാമിൻ്റെ വധശിക്ഷ പൂർത്തിയാക്കുന്നതോടുകൂടി അതിനൊരു ശാശ്വത പരിഹാരം കാണുമെന്ന് അമ്മ വിശ്വസിക്കുന്നുണ്ടോ?
ശാശ്വതം കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനാന്നാണല്ലോ അവിടെ നിയമം പറഞ്ഞത്. ഏ നമ്മളല്ലല്ലോ ഇതൊന്നും കയ്യിലിട്ട്.
അവനെ കൊല്ലാൻ അത്രയും കലിയാണോ അമ്മയ്ക്ക്?
അതെ, അത്രയും കഴിയാ. അതിനു വേണ്ടി മാത്രം എന്നൊക്കെ പോലും എനിക്ക് വേണ്ടി പോലും അല്ല ഞാൻ എനിക്ക് അല്ലല്ല അപ്പൊ കൊട്ടെ എൻ്റെ മോക്ക് വേണ്ടിയിട്ടല്ലേ.
അവനെ അമ്മ അവനെ കൊലപ്പെടുത്തി അമ്മയകത്ത് പോകുമല്ലോ.
നല്ല കാര്യമാണത്, നല്ല കാര്യാ. കാരണം എനിക്ക് വേണ്ടിയല്ല ഇത്രയും നാളും ജീവിച്ച. എൻ്റെ പിള്ളേനെ വേദന തീറ്റിച്ചോര് എന്തോരം മാത്രം എൻ്റെ പിള്ളേ വേദന തിന്നിരുന്നു. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കും.
തീർച്ചയായിട്ടും. പക്ഷെ അവനകത്ത് ചിക്കൻ ബിരിയാണിയും കഴിച്ച് സുഖിച്ച് സുഖലോലിപനായി സുന്ദര കുട്ടപ്പനായിട്ട് കഴിയുകയാണ്.
ആ നല്ല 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 ഒരു അപ്പം ശരിക്കും പറഞ്ഞാൽ നേഴ്സറി പഠിക്കുന്ന പിള്ളേർക്കൊക്കെ കഞ്ഞി
കഞ്ഞിയും പയറും കൊടുക്കുമ്പോൾ അവിടെ ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയൊക്കെ കൊടുത്തു,
ആശുപത്രിയിൽ കൊടുക്കണമെന്നൊന്നും ഗവൺമെൻറ് ആശുപത്രി രോഗികൾക്ക് കഞ്ഞി കഞ്ഞിയാ കഞ്ഞി പയറ, ഇപ്പോഴും കഞ്ഞിയും പയറാ.
ബ്രെഡും പഴവും അല്ല അല്ല കഞ്ഞി ആ കൊടുക്കുന്നുണ്ട്. ആ ഉണ്ട്. ആ
അപ്പം എന്തുകൊണ്ട് എൻ്റെ ചെറിയ കുട്ടിക്കാലത്ത് ഗവൺമെൻറ് ആശുപത്രിയിൽ ഞാൻ കിടന്നത് അന്നല്ല, അന്ന് ചോറ ഞായറാഴ്ച ദിവസം ഒരു ദിവസം ഇറച്ചി, ഒരു ഇച്ചിരി ഉണ്ടാവുള്ളൂ പണ്ട്.
ആ അന്ന് ഈ കഞ്ഞിയും പയറും ബ്രെഡും പഴവും പാലും ഒക്കെ ഉണ്ടായിരുന്നു. ആ പക്ഷെ ഇന്ന് അതല്ലല്ലോ, അതൊക്കെ മാറി, കാലമൊക്കെ മാറി.
ഏ ഒരു ചെറിയ സാമ്പാർ കറി, ഒരു പപ്പടം, ഒരു അച്ചാറ്.
ആ അല്ലമ്മ അല്ല, അപ്പോഴേ ഈ ആ
പക്ഷേ എന്തുകൊണ്ട് അതെങ്ങനെ മാറ്റി?
പക്ഷെ ഇപ്പൊ ജയിൽ ജയിൽവാസം അനുഭവിക്കുന്നവർക്കൊക്കെ ഈ അമ്മ പറഞ്ഞത് വളരെ കറക്റ്റ് കാര്യമാണ്.
ആ
ഈ അവിടെ കിടക്കുന്നവർക്കൊക്കെ സുഖലോലുപന്മാരായി സുഭിഷ്ടം അല്ലെങ്കിൽ നല്ലപോലെ മൃഷ്ടാന്നം വെട്ടി വിഴുങ്ങി കഴിയാൻ പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടെയുണ്ട്. ഇവിടെ അങ്ങനെ ആ ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ജിഷയുടെ ഘാതകൻ അവിടെ വധശിക്ഷ കാത്ത് കിടക്കുമ്പം ഇവിടെ ഈ ഒരു അമ്മ ഇവിടെ മകനെ എൻ്റെ കൈ കിട്ടിയാൽ കൊല്ലുമെന്ന് പറയുന്ന ആ വേദനിക്കുന്ന അമ്മയാണ്. പക്ഷേ ഈ അമ്മ ഇപ്പോൾ ഉള്ളത് നമ്മുടെ പരബ്രഹ്മമൂർത്തിയുടെ നടയിലാണ്, ഓച്ചിറയിലാണ്. ആരോരുമില്ലാതെ എല്ലാവരാലും ആ ഒരുപക്ഷെ എല്ലാവരും ഉണ്ടായിട്ടും ആരും എല്ലാവരും ഉണ്ടായിട്ടും വന്നതാണ്.
എനിക്ക് എല്ലാവരും ഉണ്ട് ട്ടാ, ആളില്ലാഞ്ഞിട്ടല്ല, എന്റെ ഇഷ്ടത്തിന് വന്നതാട്ടോ.
ആ ആരുമില്ലാത്തവരെ പോലെ ഇവിടെ വന്ന്
കുടുംബത്തിൽ വന്ന ആരെയും പഴിക്കണ്ട.
ആ ഇഷ്ടത്തിന് അതാ പറഞ്ഞേ അമ്മ ഞാൻ ഞാൻ ആ ആ ഇല്ല പറയുന്നില്ല.
ഞാൻ എന്റെ ഇഷ്ടത്തില് എന്റെ പിള്ളേനെ കൊന്നവരെ പറയട്ടെ, കുടുംബം ഒന്നും പഴിക്കില്ലേ.
ആ
എന്റെ മോളും ഒരു മോനും ഇനിയുള്ളൂ അവക്ക്.
ഉണ്ട്. ആ
ഇനി അതുങ്ങളെങ്കിലും കണ്ട് ഞാൻ മുമ്പോട്ട് അതുങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ.
അവരെങ്കിലും ഇനി ഇനി വെറുതെ വിട്ടേരെ, ജീവിച്ചു പോയിക്കോട്ടെ. ആ ഇനി ശിഷ്ടകാലം ഇങ്ങനെ.
ഞാൻ എവിടെയെങ്കിലും ഇരുന്നാലും എനിക്ക് എൻ്റെ മോളെ മോനെ എവിടെ ഇരുന്നാലും കാണാലോ.
ഉം.
ഒരെണ്ണത്തിന് അങ്ങനെ കാണാൻ പറ്റും.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് എല്ലാവരും ഉണ്ടായിട്ടും എല്ലാവരും ഉണ്ടായിട്ടും
അവളെ അല്ല ഉണ്ടായില്ല, എല്ലാവരും ഉണ്ട്, എല്ലാവരും.
ഉണ്ട്.
ആ ഒരു പ്രശ്നം പിടിക്കണ്ട അല്ലേ, വേണ്ട.
അല്ല അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറയട്ടെ, ഞാനത് പറയാൻ മൊത്തം കേക്ക്.
ആ ഒരു ആ
എല്ലാവരും ഉണ്ട്, പക്ഷെ ഇപ്പം എല്ലാവരും ഉണ്ടായിട്ടും ഈ ഒരു അമ്പലത്തിൽ വന്ന് അഭയം തേടിയിട്ട് വന്നില്ലയോ സ്വന്തം ഇഷ്ടപ്രകാരം.
ഇല്ല ഇല്ല ഇല്ല, അത് അഭയം എന്ന് പറഞ്ഞാൽ നമ്മള് അല്ല പറയട്ടെ, ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതെന്ന് വെച്ചാൽ എൻ്റെ മോളുടെ കേസ് എനക്കില്ല.
ആ ഉം ഉം അത് ഭഗവാനോട് പറയാ പ്രാർത്ഥിക്കാൻ വന്നതാ.
അത് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ച് അവനെ ഒന്ന് കൊന്നു തീർത്ത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ അതുവരെ ഇവിടെ ഇരിക്കാനാണ് ഞാൻ വന്നത്.
ഓക്കെ,
അതിന് കുടുംബത്തിന് എന്തിനാ ഇതിനകത്തെടുത്തിട്ടെന്നെ?
കുടുംബത്തെ ഒന്നും വലിച്ചടയ്ക്കുന്നില്ല, വെറുതെ അവരെ വെറുതെ വിട്ടേ.
അതുങ്ങളൊക്കെ ഒരു പാവങ്ങളാ.
അപ്പോൾ എന്തായാലും ആ
പിന്നെ വീടാകുമ്പോൾ ചട്ടിയും കലമൊക്കെ കുട്ടുവരുമ്പോ ഏത് കുടുംബത്തിലാണോ ഇല്ലാത്ത എല്ലാവരുടെ വീട്ടിലുണ്ടാവും.
ഉം
ആരും പറയും വലിയ പൈസ ഉള്ള ആൾക്കാരും മന്ത്രിമാരുടെ വീട്ടിലായാലും വലിയ ആൾക്കാരുടെ വീട്ടിലായാലും പുറത്തു വരില്ല എന്നുള്ളൂ.
അപ്പൊ എന്തായാലും ഈ ജിഷയുടെ ഘാതകന്റെ അല്ലേ അമ്മ, ജിഷയുടെ ഘാതകന്റെ മരണം കാണുന്നത് വരെ ഇവിടെ ഓച്ചിറയിൽ പരബ്രഹ്മമൂർത്തിയുടെ മണ്ണിൽ ഈ ജിഷയുടെ അമ്മ ഇവിടെ കാണും.
പക്ഷെ പാവങ്ങൾ
ഈ അമ്മയെ കാണുന്നവരൊക്കെ തീർച്ചയായിട്ടും ഈ അമ്മ ഇവിടെ തന്നെ കാണും. ഇവിടെ ഒരു ആ
എനിക്ക് ഇവിടെ ഉച്ചയ്ക്ക് രണ്ട് ഒമ്പത് മണിക്ക് കഞ്ഞിയുണ്ട്, ഉച്ചയ്ക്ക് ചോറുണ്ട്, വയറിറച്ച് കിട്ടും. പിന്നെ ഞാൻ എന്തിനാ എൻ്റെ പിള്ളേനെ കൊന്നവരെ കൊല്ലാൻ വേണ്ടി എനിക്ക് തിന്നണമെന്നില്ല കേട്ടോ. സത്യത്തിൽ പറഞ്ഞാൽ എൻ്റെ ഭക്ഷണം കഴിക്കലൊക്കെ കുറവായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ പരുവത്തിലായി. പിന്നെ പത്തൊമ്പത് ദിവസം എനിക്ക് പനി ഒടുങ്ങിയിട്ട് വായെല്ലാം പച്ചവെള്ളം കുടിച്ചാലും കാഞ്ഞിരക്കുരുവിന് കഴിക്കുകയാണ്. പിന്നെ ഞാൻ വീണു. അപ്പം ആറുമാസമായിട്ടേ പല്ല് കമ്പി എടുക്കുകയുള്ളൂ എന്നാണ് പറയണത്. അപ്പം എനിക്ക് എപ്പോഴും കയ്പ്, എനിക്കൊന്നും കഴിച്ചിട്ടൊരു തൃപ്തി വന്നില്ല.
അമ്മ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ. അപ്പം അങ്ങനെ ഈ മകൻ്റെ മകളുടെ മരണത്തിൻ്റെ ഘാതകൻ്റെ അന്ത്യം കാണുന്നത് വരെ പരബ്രഹ്മമൂർത്തിയുടെ മണ്ണിലിരുന്ന് പ്രാർത്ഥിക്കാനെത്തിയ പ്രാർത്ഥിക്ക ഓക്കെ പ്രാർത്ഥിക്കാനെത്തിയ ഈ ഈ അമ്മ ഈ ഈ അമ്മയെ ഞങ്ങൾ ഇവിടെ വെച്ച് വളരെ യാദൃശികമായി
ഞാനിവിടെ ഇരിക്കും, ഭഗവാന്റെ അടുത്ത് തന്നെ ഇരിക്കും. എന്താന്നാ എൻ്റെ മോളെ കൊന്നവനെ കൊന്ന് കാണിച്ചെന്നെ അതുവരെ ഞാൻ ഇരിക്കും.
ഓക്കെ അതാണ് കേട്ടല്ലോ. ഈ
കാരണം ഈ ലോകത്ത് ഇനി ഒരുപാട് അമ്മമാരുണ്ട്. അവരൊന്നും ഞാൻ ഒഴുക്കിയ കണ്ണീരിനി ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഒരമ്മമാരും കൂടപ്പുറപ്പുകളും ഇനി ഇങ്ങനെ കണ്ണീരൊഴുക്കാൻ ഇട വരാതെ ആയിപ്പോട്ടെ. അതിനുവേണ്ടി ഞാൻ ഈ പറയണ നമ്മുടെ
പരബ്രഹ്മമൂർത്തിയുടെ മുന്നിൽ, ഭഗവാന്റെ മുന്നിൽ, തിരുസന്നിധിയിൽ ഇവിടെ തന്നെ കാണും.
ഇവിടെ എന്നാ സ്ഥലത്തിൻ്റെ പേര് ഓച്ചിറ ഭഗവാനെ അടുത്ത് ഞാനുണ്ടാവും.
ഓച്ചിറ.
ഇവിടെ നിന്ന് മാറണമെങ്കിൽ ഒരു കാൽച്ചോട് എൻ്റെ പാദം പതിച്ച് മാറണമെങ്കിൽ എൻ്റെ മോളെ കൊന്നതിന് നടപടി വരാതെ ഒന്നും ഇവിടെ നിന്ന് മാറൂല.
കേട്ടല്ലോ ഈ അമ്മയുടെ വാക്കുകൾ സ്വ ആണ്.
അതിനു വേണ്ടി തന്നെയാണ് ഓച്ചിറ ഭഗവാന്റെ അടുത്തും ഭദ്രകാളി അമ്മയുടെ അടുത്തും ഗണപതി ഭഗവാന്റെ അടുത്തും വേലായുധ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്തും സർപ്പനാഗരാജാക്കന്മാരെയും രാജ്ഞിമാരെയും വേലായുധ സുബ്രഹ്മണ്യ സ്വാമിയും പരമശിവനും പാർവതി അമ്മയുടെ അടുത്തും ശക്തിയുള്ള എല്ലാ മൂർത്തി ദൈവങ്ങളുടെ അടുത്താണ് ഞാനിരിക്കുന്നത്. അവിടെ നിന്ന് ഒരു കാല് ഞാൻ മാറില്ല. എൻ്റെ കൊച്ചിനെ കൊന്നവരെ കൊല്ലാണ്ട് അതിനു വേണ്ടി അവിടെ വന്നേ.
ഓക്കെ, കേട്ടല്ലോ. ആ കൊലയാളിയുടെ മരണം കാണുന്നതുവരെ ഇവിടെ ഈ പരബ്രഹ്മമൂർത്തിയുടെ മണ്ണിൽ കാണുമെന്നാണ് അവസാനമായും ഈ അമ്മ പറയുന്നത്.